മാന്ത്രികത്തോപ്പ്. ദൂരെയുള്ള ഒരു ഗ്രാമത്തിലാണ് വിദ്യുൽപ്രഭ താമസിച്ചിരുന്നത്. അമ്മ മരിച്ചതോടെ എല്ലാം അവളുടെ ചുമതലയായി. പശുക്കളെ വളർത്തിയാണ് അവൾ ജീവിച്ചിരുന്നത്. എന്നും അവൾ പശുക്കളെ മേയ്ക്കാനിറങ്ങും. സന്ധ്യ വരെ അവൾ കാട്ടിൽ പശുക്കളെ മേയ്ച്ചു നടക്കും. പിന്നീട് തിരിച്ചെത്തി വീട്ടുജോലി ചെയ്യും. കുടുംബഭാരം ബുദ്ധിമുട്ടായപ്പോൾ വിദ്യുൽപ്രഭ അച്ഛൻ അഗ്നിശർമ്മനോട് പറഞ്ഞു: "അച്ഛാ, വീടുപണി തനിച്ചു നോക്കാൻ വയ്യാതായി. അച്ഛന് ഒരു വിവാഹം കഴിച്ചുകൂടെ? " "മകളേ, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ ഞാൻ തടസ്സം പറയുന്നില്ല. പക്ഷേ വിദ്യുൽപ്രഭയുടെ രണ്ടാനമ്മ മഹാ മടിച്ചിയായിരുന്നു. അവരുടെ മകളും അമ്മയെപ്പോലെ തന്നെ അലസയായി വളർന്നു. "ഹാവൂ, കൂനിന്മേൽ കുരു പോലെയായി. ഇപ്പോൾ ഇളയമ്മയുടെയും മകളുടെയും ജോലി കൂടി ചെയ്യണം. എല്ലാം എന്റെ കുഴപ്പം തന്നെ. ഇനി എന്തു ചെയ്യും? " പെട്ടെന്ന് സ്സ് സ്സ്. ങേ, എന്താണാ ശബ്ദം? അയ്യോ പാമ്പ്! പേടിക്കേണ്ട കുട്ടീ, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. കുറെ പാമ്പാട്ടികൾ എന്നെ പിടിക്കാൻ വരുന്നുണ്ട്. എന്നെ രക്ഷിക്കണേ. പാവം, ഞാൻ കൈവിട്ടാൽ ഇതിന്റെ ജീവൻ അപകടത്തിലാകും. അയ്യോ കുട്ടീ, ദേ അവർ വരുന്നു. എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ. പേടിക്കേണ്ട, അവർ നിന്നെ പിടിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവൾ പാമ്പിനെ തന്റെ മടിയിൽ ഒളിപ്പിച്ചു. ഏയ് കുട്ടീ, ഇതിലേ ഒരു പാമ്പ് ഇഴഞ്ഞു പോകുന്നത് കണ്ടോ? അയ്യയ്യോ, കണ്ടില്ലല്ലോ. ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. ശരിയാവും, കണ്ടിരുന്നെങ്കിൽ അവൾ പേടിച്ചു നിലവിളിച്ചേനെ. വാ, സമയം കളയാതെ നമുക്ക് അങ്ങോട്ട് പോകാം. ചങ്ങാതീ, അവരെല്ലാം പോയി. ഇനി പുറത്തേക്കു വന്നോളൂ. ങേ, പാമ്പെവിടെ? കാണുന്നില്ലല്ലോ. ഞാൻ സ്വപ്നം കണ്ടതാണോ? അല്ല, എല്ലാം യാഥാർത്ഥ്യമാണ്. ധൈര്യശാലിയായ പെൺകുട്ടീ, നിന്റെ ദയ എന്നെ സന്തുഷ്ടനാക്കിയിരിക്കുന്നു. ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളൂ. പാമ്പ് ഒരു ദേവനോ? അതെ, ചോദിക്കൂ. പ്രഭോ, വെയിലേറ്റ് എന്റെ പശുക്കൾ വല്ലാതെ തളരുന്നു. അവയുടെ തലയ്ക്കു മുകളിൽ തണലേകുന്ന ഒരു തോപ്പ് സൃഷ്ടിച്ച് അവയെ ദുരിതത്തിൽ നിന്നു രക്ഷിച്ചാലും. ഈ ഒരു വരം മാത്രം മതി എനിക്ക്. എത്ര നല്ല പെൺകിടാവ്! പണം ചോദിച്ചു വാങ്ങി അവൾക്ക് സുഖജീവിതം നയിക്കാമായിരുന്നു. പക്ഷേ തന്നെ ആശ്രയിക്കുന്ന മിണ്ടാപ്രാണികളുടെ സുഖമാണ് അവൾക്കു പ്രധാനം.
ഇതാ, ഇതൊരു മാന്ത്രികത്തോപ്പാണ്. നീ എവിടെ പോയാലും ഇതു നിന്റെ കൂടെയുണ്ടാവും. നിന്റെ കാലികൾക്ക് ഇതിന്റെ തണലിൽ സുഖമായി മേഞ്ഞു നടക്കാം. ഇനി എപ്പോഴെങ്കിലും നിനക്ക് എന്റെ സഹായം ആവശ്യമായി വന്നാൽ ഞാൻ വീണ്ടും വരാം. ദേവൻ അപ്രത്യക്ഷനായി. കാലിമേയ്ക്കൽ ഇനി എന്തെളുപ്പം തീർച്ച. ഈ തോപ്പിന്റെ കുളിർമയിൽ ദിവസം കഴിച്ച ശേഷം ഒട്ടും ക്ഷീണം കൂടാതെ വീട്ടുജോലികളും ചെയ്യാം. ആ തണുത്ത അന്തരീക്ഷത്തിൽ ഉറക്കം വിദ്യുൽപ്രഭയുടെ കൺപോളകളെ തഴുകിയടച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പാടലീപുത്രത്തിലെ രാജാവ് ഭടന്മാരോടുകൂടി അതുവഴി വന്നു. ആ സ്ഥലം രാജാവിനു നന്നേ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തെല്ലുനേരം അവിടെ വിശ്രമിക്കാൻ തീരുമാനിച്ചു. വാ, നമുക്കിവിടെയൊക്കെ നോക്കാം. അപരിചിതരായ രാജഭടന്മാരെ കണ്ട് കന്നുകാലികൾ പേടിച്ചോടി. ഉറക്കത്തിലായിരുന്ന വിദ്യുൽപ്രഭ പെട്ടെന്ന് ഞെട്ടിയുണർന്നു. ഷോ, നേരം ഉച്ചയായല്ലോ. ഞാൻ എത്ര നേരം ഉറങ്ങിയാവോ? ങേ, എന്റെ കാലികളെവിടെ? ദാ ഒരു പെണ്ണ്, ഇവൾ എവിടന്നു വന്നു? പെട്ടെന്ന്, ഹേയ്, എന്താണിത്? പ്രഭോ, അവൾ, ആ പെൺകുട്ടി, അവൾ ഓടാൻ തുടങ്ങിയപ്പോൾ തോപ്പും അവളുടെ കൂടെ ഓടിപ്പോവുന്നു. അത്ഭുതം! നമ്മളെ കണ്ടു വിരണ്ടോടിയ കാലികൾ അവളുടേതായിരിക്കും. അവളെ തടഞ്ഞു നിർത്തൂ. ഓടിപ്പോയ പശുക്കളെ വീണ്ടെടുത്തു കൊടുക്കാമെന്നും പറയണം. രാജഭടന്മാർ വിദ്യുൽപ്രഭയെ കൂട്ടിക്കൊണ്ടുവന്നു. ഇവൾ ഒരു അപ്സരകന്യകയെ പോലുണ്ടല്ലോ. ആരായാലും ഇവളുടെ സ്ഥാനം പശുക്കളുടെ ഇടയിലല്ല, നമ്മുടെ കൊട്ടാരത്തിലാണ്. പ്രഭോ! വിദ്യുൽപ്രഭയെ വിവാഹം കഴിക്കാൻ രാജാവ് തീരുമാനിച്ചു. മന്ത്രി വിദ്യുൽപ്രഭയുടെ അടുത്തെത്തി. പാടലീപുത്ര രാജാവ് കുമാരിയെ രാജ്ഞിയായി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇക്കാര്യം എന്റെ അച്ഛനുമായി സംസാരിക്കുന്നതല്ലേ നല്ലത്? ആരാണ് കുമാരിയുടെ അച്ഛൻ? അദ്ദേഹം എവിടെയുണ്ട്? ഇതിനടുത്ത ഗ്രാമത്തിൽ തന്നെയുണ്ട്. പേര് അഗ്നിശർമ്മൻ. മന്ത്രി ഉടനെ അഗ്നിശർമ്മന്റെ അടുത്തെത്തി കാര്യം പറഞ്ഞു. മറ്റാരുമല്ല, പാടലീപുത്രത്തിന്റെ രാജാവു തന്നെ. എന്ത്, സത്യമാണോ പറയുന്നത്? സംഭവങ്ങളെല്ലാം മന്ത്രി അഗ്നിശർമ്മനെ അറിയിച്ചു. എന്റെ മകൾ ഭാഗ്യവതിയാണ്. അഗ്നിശർമ്മനെയും കൂട്ടി മന്ത്രി രാജാവിന്റെ അടുത്തെത്തി. നാം നിങ്ങളുടെ പുത്രിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അടിയങ്ങളുടെ ഭാഗ്യം. പന്ത്രണ്ട് ഗ്രാമങ്ങൾ താങ്കൾക്കു നാം നൽകുന്നു. പിന്നെ ഇനി വിദ്യുൽപ്രഭയുടെ പേര് ആരാമശോഭ എന്നായിരിക്കും. അങ്ങനെ അവൾ പാടലീപുത്രത്തിലെ രാജ്ഞിയായി. ആരാമശോഭയെയും കൂട്ടി രാജാവ് പാടലീപുത്രത്തിലേക്കു മടങ്ങി. ജീവിതത്തിലാദ്യമായി ആരാമശോഭ സന്തോഷിച്ചു.
ആരാമശോഭയ്ക്കു കൈവന്ന മഹാഭാഗ്യം ഇളയമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഉം, കാലിമേയ്ച്ചു നടന്നിരുന്ന ആ പെണ്ണ് രാജ്ഞിയായിരിക്കുന്നു. കാലം കടന്നുപോയി. മകൾക്ക് വിവാഹപ്രായമെത്തിയതോടെ ഇളയമ്മയുടെ അസൂയ വർദ്ധിച്ചു. എന്റെ മകൾ രാജ്ഞിയാകേണ്ടവളാണ്. എന്നിട്ടും ആ ഭാഗ്യം കൈവന്നത് ആ പീറപ്പെണ്ണിനാണ്. അതെ, അതുതന്നെ. അവൾ ചത്താൽ ആ ഭാഗ്യം എന്റെ മകൾക്കു വരും. ഹായ്, ആരാമശോഭ മരിച്ചാൽ രാജാവ് എന്റെ മകളെ വിവാഹം കഴിക്കും. എങ്ങനെയെങ്കിലും അവളെ കൊല്ലണം. പെട്ടെന്ന് അഗ്നിശർമ്മൻ അങ്ങോട്ട് കടന്നുവന്നു. ആരാമശോഭ ഇവിടെ നിന്നു പോയിട്ട് കാലമേറെയായി. നമ്മൾ ഇതേവരെ അവൾക്കൊന്നും കൊടുത്തയച്ചില്ല. നമ്മളെന്തു കൊടുക്കാൻ? അവൾ പാടലീപുത്രത്തിലെ രാജ്ഞിയല്ലേ? രാജ്ഞിയായാലും സ്വന്തം വീട്ടിൽ നിന്നു കിട്ടുന്ന സമ്മാനങ്ങൾ ഒരു സ്ത്രീക്ക് വിലപ്പെട്ടതായിരിക്കും. ശരിയായിരിക്കാം. അവൾക്കേറ്റവും പ്രിയപ്പെട്ട മധുരപലഹാരം ഞാൻ ഉണ്ടാക്കിത്തന്നയക്കാം. ഇത് വിഷം ചേർത്ത മധുരപലഹാരമാണെന്ന് ആരും സംശയിക്കില്ല. ഇതു തിന്നാൽ അവളുടെ കഥ കഴിയും. ആ വിഷം കലർത്തിയ മധുരപലഹാരം ഒരു പാത്രത്തിലാക്കി ഇളയമ്മ അഗ്നിശർമ്മന്റെ കയ്യിൽ കൊടുത്തു. ഇതു മറ്റാർക്കും കൊടുക്കരുതെന്ന് അവളോട് പ്രത്യേകം പറയണേ. നമ്മുടെ ഈ സമ്മാനം കണ്ടാൽ കൊട്ടാരത്തിലുള്ളവർ പരിഹസിക്കും. ആ പലഹാരവും കൊണ്ട് അഗ്നിശർമ്മൻ പാടലീപുത്രത്തിലേക്കു തിരിച്ചു. എന്തൊരു വെയിൽ! ഈ മരത്തണലിൽ അല്പനേരം വിശ്രമിക്കാം. ക്ഷീണത്താൽ അഗ്നിശർമ്മൻ ഉറങ്ങിപ്പോയി. അഗ്നിശർമ്മന്റെ കൂർക്കംവലി കേട്ട് ആ മരത്തിന്റെ മുകളിലുണ്ടായിരുന്ന ഒരു യക്ഷൻ നോക്കി. ങേ, വിഷത്തിന്റെ മണം! ആരാമശോഭയെ കൊല്ലാൻ അവളുടെ ഇളയമ്മ കണ്ടുപിടിച്ച സൂത്രമാണിത്. ഇല്ലില്ല, ഞാനുള്ളിടത്തോളം കാലം ആരാമശോഭയ്ക്ക് ഒരപകടവും വരില്ല. ശരി, വിഷം കലർന്ന പലഹാരം ഇങ്ങോട്ട് വരട്ടെ. കൊള്ളാം, പകരം ഇതു പാത്രത്തിൽ വെക്കാം. ഹ ഹ ഹ, ഇനി പൊയ്ക്കോളൂ. ഹാ, ഞാൻ ഒത്തിരി നേരം ഉറങ്ങിയോ? വൈകി, ഉടൻ പാടലീപുത്രത്തിലെത്തണം. അഗ്നിശർമ്മൻ വീണ്ടും യാത്ര തുടർന്നു. പാടലീപുത്രത്തിലെത്തിയപ്പോൾ തന്നെ അഗ്നിശർമ്മൻ രാജാവിനെ മുഖം കാണിച്ചു. തിരുമേനി, അഗ്നിശർമ്മനാണ്. വരൂ വരൂ, എന്തുണ്ട് വിശേഷം? രാജ്ഞിക്ക് ഒരു ചെറിയ സമ്മാനം എന്റെ ഭാര്യ തന്നയച്ചിട്ടുണ്ട്. അതുമായി വന്നതാണ്. അനേക വർഷങ്ങൾക്കു ശേഷം ഒരു സമ്മാനമോ? എന്തായിരിക്കും അത്? ആരവിടെ? ഇതു രാജ്ഞിക്കു കൊടുക്കൂ. കുറെ ആഭരണങ്ങൾ കൊണ്ടുവരൂ.
ഒരു ഭടൻ കുറെ വിലപിടിച്ച ആഭരണങ്ങൾ കൊണ്ടുവന്നു. "ഇത് താങ്കൾക്കും കുടുംബത്തിനുമുള്ള രാജ്ഞിയുടെ സമ്മാനമാണ്. " "നന്ദി തിരുമേനി. ശ്ശേ, ആ പലഹാരം മറ്റാർക്കും കൊടുക്കരുതെന്നു പറയാൻ മറന്നു. അല്ല, അതെങ്ങനെയാണ്? ആരാമശോഭയെ നേരിട്ടൊന്നു കണ്ടുപോലുമില്ലല്ലോ. " അഗ്നിശർമ്മൻ പോയപ്പോൾ തന്നെ രാജാവ് അന്തഃപുരത്തിലേക്ക് നടന്നു. "ഹായ് ഹായ്, എന്തൊരു സുഗന്ധം! ഓഹോ, ആ മധുരപലഹാരത്തിന്റെ ഗന്ധമാണല്ലേ. കൊള്ളാം കൊള്ളാം. എന്താ റാണി, എനിക്കു തരാതെ തനിച്ചു തിന്നാൻ പോകയാണോ? " "അങ്ങേക്കു തരാതെ ഞാൻ തിന്നുമോ? നല്ല കാര്യം. " അഗ്നിശർമ്മൻ പാടലീപുത്രത്തിൽ നിന്ന് മടങ്ങിയെത്തി. "ആ പലഹാരം ആരാമശോഭയ്ക്കു കൊടുത്തോ? " "ഇല്ല, പക്ഷേ അതവളുടെ അടുത്തെത്തിച്ചിട്ടുണ്ട്. " "കൊള്ളാം, അവൾ അതു തിന്നാതിരിക്കില്ല. ഇതിനകം അവളുടെ കഥ കഴിഞ്ഞുകാണും തീർച്ച. " ആരാമശോഭയുടെ മരണവാർത്ത പ്രതീക്ഷിച്ചിരുന്ന ഇളയമ്മയ്ക്ക് നിരാശയാകേണ്ടി വന്നു. ചിലപ്പോൾ ആ വിഷം ഫലിച്ചു കാണില്ല. കൂടുതൽ ശക്തിയുള്ള വിഷം ചേർത്ത് പലഹാരമുണ്ടാക്കി കൊടുത്തയക്കാം. ഇളയമ്മ വീണ്ടും വിഷം ചേർത്ത പലഹാരമുണ്ടാക്കി അഗ്നിശർമ്മന്റെ കയ്യിൽ കൊടുത്തയച്ചു. പക്ഷേ വഴിക്കുവെച്ച് ഇത്തവണയും യക്ഷൻ അതെടുത്തുമാറ്റി പകരം മറ്റൊരു പലഹാരം പാത്രത്തിൽ വെച്ചു. പാടലീപുത്രത്തിലെത്തിയ ഇളയമ്മയുടെ സമ്മാനം ആരാമശോഭയ്ക്കു നൽകിയ ശേഷം അഗ്നിശർമ്മൻ തിരിച്ചെത്തി. കഷ്ടം, ഇത്തവണയും അവളെ കാണാൻ പറ്റിയില്ല. അവൾ ഗർഭിണിയാണെന്ന് കൊട്ടാരത്തിൽ പറയുന്നതു കേട്ടു. ഇതിനകം അവൾ മരിച്ചു കാണും. മാസങ്ങൾ കടന്നുപോയി. ഇളയമ്മ പ്രതീക്ഷിച്ചതുപോലെ ആരാമശോഭയുടെ മരണവാർത്ത എത്തിയില്ല. ഒരിക്കൽ കൂടി വിഷം ചേർത്ത പലഹാരങ്ങളുമായി അവർ അഗ്നിശർമ്മനെ പാടലീപുത്രത്തിലേക്കയച്ചു. "ദാ ഇത് ആരാമശോഭയ്ക്കു കൊടുക്കൂ. എന്തായാലും അവളെ വിളിച്ചുകൊണ്ടു വരണം. അവളുടെ ആദ്യ പ്രസവം ഇവിടെ വെച്ചു വേണം. " "ഞാൻ ശ്രമിക്കാം. " അഗ്നിശർമ്മൻ പുറപ്പെട്ടപ്പോൾ തന്നെ ഇളയമ്മ വിശ്വസ്തനായ ഒരു സേവകനെ വിളിച്ചു. "ദാ ഇവിടെ ഒരു കിണർ കുഴിക്കണം. നല്ല ആഴം വേണം. ഈ ഗ്രാമത്തിലെ ഏറ്റവും ആഴമുള്ള കിണറായിരിക്കണം അത്. വിഷം ഫലിച്ചില്ലെങ്കിൽ കിണറ്. എന്തായാലും അവൾ മരിക്കണം. " ഇതേ സമയം അഗ്നിശർമ്മൻ ഇളയമ്മയുടെ സമ്മാനവുമായി രാജാവിന്റെ മുമ്പിലെത്തി. ഇപ്രാവശ്യവും യക്ഷൻ എടുത്തുമാറ്റി മറ്റൊരു പലഹാരം പാത്രത്തിൽ വെച്ചിരുന്നു. "ഇതു രാജ്ഞിക്കു കൊടുക്കൂ. " "തിരുമേനീ, ആരാമശോഭയെ കൂട്ടിക്കൊണ്ടുപോകാനും കൂടിയാണ് ഞാൻ വന്നത്. അവളുടെ ആദ്യ പ്രസവം വീട്ടിൽ തന്നെ വേണമെന്നാണു ഞങ്ങളുടെ ആഗ്രഹം. നാട്ടാചാരങ്ങൾ തിരുമേനിക്കും അറിയാമല്ലോ. " "ഇല്ല, അതു നടക്കില്ല. അവളെ ഇവിടന്നു കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
ആരാമശോഭയെ എന്റെ കൂടെ അയക്കാൻ അങ്ങ് സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാനിവിടെ തലതല്ലിച്ചാകും. തിരുമേനീ, രാജ്ഞിയെ അദ്ദേഹം കൂട്ടിക്കൊണ്ടു പോകട്ടെ. അഗ്നിശർമ്മൻ ഇവിടെ വെച്ചു ജീവനൊടുക്കിയാൽ പ്രജകൾ അങ്ങയെ പഴിക്കും. രാജാവ് മനസ്സില്ലാമനസ്സോടെ സമ്മതിച്ചു. ആരാമശോഭയെയും കൂട്ടി അഗ്നിശർമ്മൻ വീട്ടിലേക്കു മടങ്ങി. അവർ വീട്ടിലെത്തി. അവിടെ വെച്ച് ആരാമശോഭ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. ഒരു ദിവസം ഇളയമ്മ ആരാമശോഭയെയും കൂട്ടി പുതിയതായി കുഴിച്ച കിണറിനടുത്തെത്തി. ഈ കിണർ എന്നു കുഴിച്ചു? ഞാൻ പോകുമ്പോൾ ഇതുണ്ടായിരുന്നില്ലല്ലോ. ഇത് നിന്റെ രക്ഷയെ കരുതി മാത്രം കുഴിച്ചതാണ്. നീയിപ്പോൾ പൊതുകിണറിൽ നിന്ന് എങ്ങനെ വെള്ളം കോരും? അമ്മ എന്റെ കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധിക്കുന്നു. എല്ലാം അമ്മയുടെ. അയ്യോ! ദുഷ്ടയായ ഇളയമ്മ ആരാമശോഭയെ ആ കിണറ്റിലേക്ക് തള്ളിയിട്ടു. പക്ഷേ അവർ ഒരു കാര്യം മറന്നിരുന്നു. അയ്യോ, ആ മാന്ത്രികത്തോപ്പും അവളോടൊപ്പം അപ്രത്യക്ഷമായല്ലോ. ഞാനതോർത്തില്ല. പണ്ടൊരിക്കൽ വരം നൽകിയ ദേവന്റെ കാര്യം ആരാമശോഭ പെട്ടെന്ന് ഓർമ്മിച്ചു. ദേവാ, രക്ഷിക്കണേ! അവളുടെ സഹായാഭ്യർത്ഥന കേട്ട ദേവൻ അവളെ തന്റെ കയ്യിൽ താങ്ങി നിർത്തി. ആരാമശോഭേ, ഇതെങ്ങനെ സംഭവിച്ചു? എന്റെ ഇളയമ്മ എന്നെ തള്ളിയിട്ടതാണ്. ആ ദുഷ്ടയുടെ കഥ ഞാനിപ്പോൾ കഴിക്കും. ഹും, അത്രയ്ക്കായോ? അരുതേ, അവർ മരിച്ചാൽ എന്റെ അച്ഛൻ ദുഃഖിക്കും. ശരി, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ. നിനക്കു താമസിക്കാൻ ഈ കിണറിന്റെ അടിയിൽ തന്നെ ഞാനൊരു കൊട്ടാരം നിർമ്മിച്ചു തരാം. ദിവസങ്ങൾ കടന്നുപോയി. ആരാമശോഭയെ കൂട്ടിക്കൊണ്ടുപോകാൻ പാടലീപുത്രത്തിൽ നിന്ന് രാജസേവകൻ അഗ്നിശർമ്മന്റെ വീട്ടിലെത്തി. അവിടെ ഇളയമ്മ ഉറക്കെ കരയുന്നതാണ് അവർ കേട്ടത്. അയ്യോ, എന്റെ മോളേ, നിനക്കീ ഗതി വന്നല്ലോ. നിന്റെ സൗന്ദര്യം എവിടെ പോയി മറഞ്ഞു? ദേവീ, ആളാകെ മാറിപ്പോയിരിക്കുന്നല്ലോ. എന്തോ രോഗമാണ്, എന്റെ രൂപം തന്നെ മാറിപ്പോയി. അവർ പാടലീപുത്രത്തിലേക്ക് പുറപ്പെടാൻ തയ്യാറായപ്പോൾ, ദേവീ, എപ്പോഴും ദേവിയോടൊപ്പം കാണുന്ന ആ മാന്ത്രികത്തോപ്പെവിടെ? അതു വെള്ളം ശേഖരിക്കാൻ പോയിരിക്കയാണ്. സാരമില്ല, നമുക്കു പോകാം. ആ മാന്ത്രികത്തോപ്പ് പിന്നാലെ എത്തിക്കൊള്ളും. അവർ പാടലീപുത്രത്തിലെത്തി. റാണിയെയും കുഞ്ഞിനെയും സ്വീകരിക്കാനായി രാജാവ് കൊട്ടാരവാതിൽക്കൽ തന്നെ കാത്തുനിൽപ്പുണ്ടായിരുന്നു. വരൂ വരൂ, എന്തൊരോമനക്കുഞ്ഞ്! റാണി, എന്താണു ഈ രൂപം? എന്തുപറ്റി? എന്തെങ്കിലും അസുഖമുണ്ടോ? പറയൂ. പ്രഭോ, പ്രസവം കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ഒരു രോഗം പിടിപെട്ടു. ചികിത്സ കൊണ്ടൊന്നും കുറവില്ല.
അല്ല, റാണിയുടെ മാന്ത്രികത്തോപ്പ് എവിടെപ്പോയി? ങേ, അത് വെള്ളം ശേഖരിക്കാൻ പോയിരിക്കയാണ്. താമസിയാതെ മടങ്ങിവരും. ഇതിലെന്തോ പന്തികേടുണ്ടല്ലോ. മാന്ത്രികത്തോപ്പിന് ഇതേവരെ വെള്ളം വേണ്ടി വന്നിട്ടില്ല. ഇവൾ ആരാമശോഭയോ അതോ ആൾമാറാട്ടക്കാരിയോ? പിറ്റേന്നു പ്രഭാതത്തിൽ. റാണി, മാന്ത്രികത്തോപ്പ് ഇനിയും മടങ്ങിയെത്തിയില്ലല്ലോ. അതിനെ ഇങ്ങു മടക്കി വിളിച്ചുകൂടേ? വെറുതെ വിഷമിക്കേണ്ട പ്രഭോ, സമയമാകുമ്പോൾ അതിങ്ങെത്തും. ഹും, ഇവൾ ആരാമശോഭയല്ല. എന്റെ റാണിക്ക് എന്തെങ്കിലും ആപത്തു പിണഞ്ഞുവോ? ഇതേ സമയം പാതാളത്തിലെ കൊട്ടാരത്തിൽ. എന്റെ കുഞ്ഞിനെ ഒന്നെടുക്കാൻ എനിക്കെന്താഗ്രഹമുണ്ടെന്നോ. രാത്രി നിന്നെ ഞാൻ അവിടെ എത്തിക്കാം. പക്ഷേ സൂര്യോദയത്തിനു മുമ്പ് മടങ്ങിയെത്തണം. വൈകിയാൽ നിന്റെ തലമുടിയിൽ നിന്ന് ഒരു ചത്ത പാമ്പ് ഊർന്നുവീഴും. പിന്നെയൊരിക്കലും എനിക്കു നിന്റെ സഹായത്തിനെത്താൻ കഴിയില്ല. ഞാൻ ഒട്ടും വൈകില്ല. എന്റെ പൊന്നുമോനു കൊടുക്കാൻ മാന്ത്രികത്തോപ്പിൽ നിന്ന് കുറെ പൂക്കളും പഴങ്ങളും പറിക്കണം. ആരാമശോഭ കൊട്ടാരത്തിലെത്തിച്ചേർന്നു. മോനേ, എന്റെ പൊന്നുമോനേ, അമ്മ ഇതാ വന്നു. അവൾ തന്റെ കുഞ്ഞിനെ കൊതിതീരെ ലാളിച്ചു. സമയം പറന്നു നീങ്ങി. മടങ്ങാറായപ്പോൾ. ഇനി അമ്മ പോട്ടെ മോനേ, ഇന്നു രാത്രിയും വരാം കേട്ടോ. പുലർച്ചയ്ക്ക് കുഞ്ഞിനെ നോക്കാൻ ഒരു ദാസി അവിടെയെത്തി. എന്ത്? ഈ പൂക്കളും പഴങ്ങളുമൊക്കെ ആരാണിവിടെ കൊണ്ടുവച്ചത്? ദാസി ഉടനെ രാജാവിനെ വിവരമറിയിച്ചു. നമ്മുടെ റാണിയുടെ മാന്ത്രികത്തോപ്പിൽ ഉണ്ടായിരുന്ന തരം പൂക്കൾ, അതേ പഴങ്ങൾ. ഉം, നാം അടിയന്തിരമായി വിളിക്കുന്നുവെന്ന് റാണിയെ അറിയിക്കൂ. പിന്നീട്. റാണി, ഈ പൂക്കളും മറ്റും ഇവിടെ കൊണ്ടുവന്നതാര്? അതെല്ലാം എന്റെ മാന്ത്രികത്തോപ്പിൽ നിന്ന് നമ്മുടെ കുഞ്ഞിനു വേണ്ടി ഞാൻ കൊണ്ടുവന്നതാ. ഓഹോ, അങ്ങനെയാണല്ലേ. എങ്കിൽ ഇപ്പോൾ പോയി കുറച്ചു കൊണ്ടുവരൂ. അത് അത് ഇപ്പോൾ വേണ്ട പ്രഭോ, രാത്രി, അതെ, ഇന്നു രാത്രി കൊണ്ടുവരാം, പോരേ? പിറ്റേന്നും രാജാവ് കുഞ്ഞിന്റെ തൊട്ടിലിൽ പൂക്കളും പഴങ്ങളും കണ്ടു. ഇന്നു രാത്രി ഞാൻ ഉറങ്ങാതെ കാവലിരിക്കും. രഹസ്യമെന്താണെന്ന് എനിക്കറിയണം. ങേ, അവൾ തന്നെ, ആരാമശോഭ, എന്റെ റാണീ. കുഞ്ഞുമോനേ, അമ്മ വന്നെടാ തങ്കക്കുടമേ. പാവം ആരാമശോഭ, അവൾ എന്തുമാത്രം ദുഃഖം അനുഭവിക്കുന്നുണ്ടാകും. പൊന്നുമോനേ, നിന്നെ ഏതുനേരവും ലാളിക്കാൻ ഈ അമ്മയ്ക്ക് ഭാഗ്യമില്ലല്ലോ. പുലരാറായപ്പോൾ. മോനുറങ്ങിക്കോ, അമ്മയ്ക്കു പോകാൻ നേരമായി. ആരാമശോഭേ, പോകരുത്, നിന്നെ ഞാൻ വിടില്ല. പ്രഭോ, എന്നെ വിടൂ, എനിക്കു പോയേ പറ്റൂ. ഞാൻ രാത്രിയിൽ വന്ന് എല്ലാം പറഞ്ഞു തരാം. ദയവുചെയ്ത് എന്നെ ഇപ്പോൾ തടയരുതേ. ആരാമശോഭേ, നിന്നെ എനിക്കു വീണ്ടും കിട്ടിയതാണ്. ഇനി ഞാൻ നിന്നെ പോകാൻ അനുവദിക്കില്ല.
പ്രഭോ, എന്നെ വിട്ടയക്കണേ. ഇല്ല, ഒരിക്കലുമില്ല. രാത്രി എത്രയോ അകലെയാണ്. എല്ലാം എനിക്കിപ്പോൾ തന്നെ അറിയണം. പറയൂ, അതുവരെ ഞാൻ നിന്റെ കൈവിടില്ല. ഈശ്വരാ, ഞാനെന്തു ചെയ്യും? എല്ലാം പറയാൻ തുടങ്ങിയാൽ പുലർച്ചയ്ക്കു മുൻപു തീർക്കാൻ കഴിയില്ല. പറഞ്ഞില്ലെങ്കിൽ എന്നെ വിടുകയുമില്ല. നിവൃത്തിയില്ലാതെ അവൾ തന്റെ കഥ പറഞ്ഞു തുടങ്ങി. എന്നിട്ടു ദേവൻ പറഞ്ഞു, സൂര്യോദയത്തിനു മുൻപു തിരിച്ചു ചെന്നില്ലെങ്കിൽ ഒരു ചത്ത പാമ്പ് എന്റെ മുടിയിൽ നിന്നു വീഴുമെന്ന്. അയ്യോ, അതു സംഭവിച്ചു. ദേവൻ ഇനി എന്റെ സഹായത്തിനെത്തില്ല. ഞാൻ എന്തു ചെയ്യും? ആരാമശോഭ ബോധം കെട്ടു വീണു. ബോധം തെളിഞ്ഞപ്പോൾ, റാണീ, നീയെന്തിനു വിഷമിക്കുന്നു? ഇനി നിനക്ക് ദേവന്റെ സഹായം വേണ്ടിവരില്ല. നിന്നെ ഞാൻ ഒരിക്കലും പിരിയില്ല. റാണി ചമഞ്ഞുവന്ന നിന്റെ ഇളയമ്മയുടെ മകളെ ഞാൻ വെറുതെ വിടില്ല. അയ്യോ വേണ്ട പ്രഭോ, എന്നെയോർത്ത് അവളെ വെറുതെ വിടണേ. ഉം, ശരി. പക്ഷേ ഒരു കാര്യം, അവളെയും അവളുടെ അമ്മയെയും നാടുകടത്തും. ദുഷ്ടരെ ശിക്ഷിക്കേണ്ടത് രാജധർമ്മമാണു റാണി. പിന്നീട് ആരാമശോഭയും രാജാവും എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി ദീർഘകാലം ജീവിച്ചു.